നമുക്ക് അവിശ്വസനീയമായി തോന്നാമെങ്കിലും കേരളം എന്നും പ്രകൃതിക്ഷോഭങ്ങളുടെ നാടായിരുന്നു എന്നാണ് ചരിത്ര ഗവേഷകർ പറയുന്നത്. കേരളത്തെ, അതായത് ഇന്നത്തെ കേരളത്തെ രൂപപ്പെടുത്തിയത് തന്നെ ഈ പ്രകൃതിക്ഷോഭങ്ങളാണെന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. അതിന് ഒരുപാട് തെളിവുകളും അവർ നിരത്തുന്നുണ്ട്. നൂറ് വർഷം മുമ്പുള്ള വെള്ളപ്പൊക്കം, അതായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ തൊണ്ണൂറ്റൊമ്പതിലെ വെള്ളപ്പൊക്കം എന്ന് പറയുന്ന വെള്ളപ്പൊക്കമാണ് നമ്മുടെ പഴമക്കാരുടെ ഓർമ്മയിൽ കുറച്ചെങ്കിലുമുള്ള ഒരു വെള്ളപ്പൊക്കം. അന്ന് വലിയ പാരിസ്ഥിതിക പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. അരക്കോടിയിൽ താഴെ ജനങ്ങൾ, വലിയ രമ്യഹർമ്മ്യങ്ങളോ വലിയ നിർമ്മിതികളോ ഇല്ല. പക്ഷേ ഇത്രയും വെള്ളപ്പൊക്കം, അതായത് ആയിരക്കണക്കിന് പേർ ഒഴുകിപ്പോയ ഒരു വലിയ വെള്ളപ്പൊക്കമായിരുന്നു അത്. തകഴിയുടെ വെള്ളപ്പൊക്കം എന്ന കഥ ഈ ഇതിൻ്റെ പശ്ചാത്തലത്തിൽ എഴുത എഴുതപ്പെട്ടതാണ്. അതായത് ഈ വീടുകളൊക്കെ ഒഴുകിപ്പോയപ്പോൾ അതിൻ്റെ മുകളിൽ ആടും പട്ടിയും ഒക്കെ ഇരിക്കുകയായിരുന്നു എന്നാണ്. ഒരു പക്ഷേ അന്നത്തെ ചെറിയ കുടിലുകളായിരിക്കാം. അതിങ്ങനെ ഒഴുകിയപ്പോൾ അതിൻ്റെ മുകളിൽ കയറിയിരുന്ന പട്ടിയും ഈ പൂച്ചയും ഒക്കെ അതിൻ്റെ മുകളിൽ ഇരിക്കുകയായിരുന്നു എന്നാണ് ആ ആ കഥയിൽ പറയുന്നത്. അതൊക്കെ ചരിത്രവുമായി ബന്ധപ്പെട്ട് പഠിക്കാവുന്ന വിഷയമാണ്. എന്നാൽ ഏറ്റവും പ്രധാനമായി നമുക്ക് മനസ്സിലാക്കേണ്ട മറ്റൊരു വെള്ളപ്പൊക്കവും വലിയൊരു പ്രകൃതിക്ഷോഭവും ഉണ്ടായിരുന്നു. അത് പന്ത്രണ്ടാം നൂറ്റാണ്ടിലാണ്. അതായത് ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തൊന്നിൽ ഇബ്നു ബത്തൂത്ത എന്നൊരു നമ്മുടെ അറബി സഞ്ചാരി അവ്യക്തമായ രൂപത്തിലായാലും അദ്ദേഹത്തിൻ്റെ സഞ്ചാരക്കുറിപ്പുകളിൽ ഇത് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതായത് പഴയ കേരളത്തിൻ്റെ ഭൂപ്രകൃതി ആകെ മാറ്റിമറിച്ചത് ഈ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തൊന്നിലെ വെള്ളപ്പൊക്കമാണ്. അതിലെ ചില ചില ചരിത്രരേഖകൾ മാത്രമേ ഉള്ളൂ. പിന്നെ പഴമക്കാരുടെ ഓർമ്മകളുമില്ല, അവരൊന്നും ഇല്ല. അന്ന് ജനസംഖ്യയും തീരെ കുറവായിരിക്കണമല്ലോ. പക്ഷെ അന്ന് ഈ ഈ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തൊന്നിലെ വെള്ളപ്പൊക്കം നമ്മുടെ പ്രധാനപ്പെട്ട രണ്ട് തുറമുഖങ്ങളെയാണ് ഇല്ലാതാക്കിയത്. ആ തുറമുഖങ്ങളെ നാം പരാമർശിക്കപ്പെടുന്നുണ്ട്. മുസിരീസ്, അതുപോലെ തന്നെ പുറക്കാട്. ഈ രണ്ട് തുറമുഖങ്ങളും പൂർണ്ണമായി തന്നെ നശിച്ചുപോയി. അതുപോലെ തന്നെ വേമ്പനാട്ടുകായൽ ഇന്നത്തെ രൂപത്തിലല്ല അന്ന് ഒഴുകിയിരുന്നത്, അത് വഴിമാറി ഒഴുകി. ഈ എറണാകുളം ജില്ല തന്നെ രൂപപ്പെട്ടത് ഈ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തൊന്നിലെ വെള്ളപ്പൊക്ക കാലത്താണ്. അവിടെ അതുപോലെ ഈ അന്ന് ഈ എറണാകുളം തന്നെ ഇല്ലായിരുന്നു എന്നാണ്. ആ കൊച്ചി തുറമുഖം രൂപപ്പെട്ടതും അതിനടുത്തുള്ള ദ്വീപുകളൊക്കെ രൂപപ്പെട്ടതും ഈ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തൊന്നിലെ വെള്ളപ്പൊക്കം മൂലമാണ്. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ കേരളത്തിൻ്റെ ഇന്നത്തെ ഒരു രൂപം വന്നത് തന്നെ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തൊന്നിലെ വെള്ളപ്പൊക്കം കാരണമാണ്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ ഈ തൊണ്ണൂറ്റൊമ്പതിലെ വെള്ളപ്പൊക്കം എന്ന് പറയുന്ന ആ സമയത്തുണ്ടായതിലും കേരളത്തിൽ ഒരുപാട് രൂപപരിണാമം സംഭവിക്കുകയുണ്ടായി. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ കേരളം എന്നും ഈ പ്രകൃതി ദുരന്തങ്ങളുടെ ഒരു നാട് തന്നെയായിരുന്നു. നമുക്ക് പ്രധാനമായിട്ട് ഉണ്ടായിരുന്നത് ഈ പശ്ചിമഘട്ടം ഉൾപ്പെടുന്ന മലനാട് മാത്രമായിരുന്നു കേരളമെന്ന് പറയാൻ. കടൽ കയറിയും ഇറങ്ങിയും കിടന്നു. പല ഘട്ടങ്ങളിലായിട്ട് കടൽ ഇറങ്ങിപ്പോയതിൻ്റെ പരിണിത ഫലമാണ് ഈ ഇടനാടും തീരപ്രദേശങ്ങളും ഉൾപ്പെടെ ഉണ്ടായത്. അല്ലാതെ അത് വളരെ അടുത്ത കാലത്താണ് ഉണ്ടായത്. അപ്പോൾ ഈ കടൽ പ്രതിഭാസങ്ങൾ എന്നും കേരളത്തിന് അപകടകരമായ സ്ഥിതിയാണ് ഉണ്ടാക്കിയിരുന്നത്. അഞ്ഞൂറ്റി തൊണ്ണൂറ് കിലോമീറ്ററാണ് നമുക്ക് കേരളത്തിൻ്റെ കടൽ തീരം. അത് ലോകത്ത് തന്നെ അത്ഭുതമാണ്. വളരെ ചെറിയൊരു സംസ്ഥാനമാണ് കേരളം. മുപ്പത്തിരണ്ടായിരത്തി ചില്ലുവാനം ചതുരശ്ര കിലോമീറ്ററുള്ള കേരളത്തിൽ ഇത്രയധികം കടൽ തീരം ഉണ്ടാവുക എന്നുള്ളത് തന്നെ വലിയ അത്ഭുതമാണ്. അതുമാത്രമല്ല, കടലിൽ നിന്ന് ഏറ്റവും ദൂരെയുള്ള പ്രദേശം കേരളത്തിലെ എവിടെ എടുത്ത് പരിശോധിച്ചാലും ഏറ്റവും കൂടുതലുള്ള പ്രദേശം, കൂടുതലായി കിടക്കുന്ന ഭൂപ്രദേശം എന്ന് പറയുന്നത് മിക്കവാറും അറുപത് കിലോമീറ്ററിനപ്പുറം ഇല്ല, അതിന് ഉള്ളിലേ ഉള്ളൂ. അങ്ങനെയൊന്നും ലോകത്ത് ഒരിടത്തുമില്ല. അപ്പം കടലിലെ പ്രതിഭാസങ്ങളെല്ലാം ഇവിടെ ബാധിക്കുന്നുണ്ട്. കടൽ കയറി ഇറങ്ങി കിടന്നു എന്നതിന് ഒരുപാട് തെളിവുകളുണ്ട്. അതിലൊന്നാണ് ചേർത്തലയ്ക്കടുത്ത് തൈക്കലിൽ കണ്ടെത്തിയ ഖനനം ചെയ്ത് തന്നെ എടുത്ത പായ്ക്കപ്പൽ. ഈ അടുത്തിടെ ഖനനം ചെയ്തെടുത്തതാണ്. അതുപോലെ തന്നെ മാരാരിക്കുളത്ത് നിന്ന് ഖനനം ചെയ്തെടുത്ത കപ്പലിൻ്റെ അവശിഷ്ടങ്ങൾ. ഇതെല്ലാം പോയിട്ട് ഏറ്റവും രസകരമായ കാര്യം ചങ്ങനാശ്ശേരിക്ക് ചങ്ങനാശ്ശേരിക്കടുത്ത് വാഴപ്പള്ളിയിൽ ഖനനം ചെയ്തെടുത്ത ഫോസിലുകൾ, പല ഭീമാകാരമായ കടൽ ജീവികളുടെ ഫോസിലുകൾ അവിടെ നിന്ന് ഖനനം ചെയ്തെടുത്തു. അതെല്ലാം ഒരു മൂന്നാലഞ്ച് വർഷത്തിനുള്ളിലാണ്. അപ്പോൾ ഇതൊക്കെ വെച്ച് പരിശോധിക്കുമ്പം ഈ കടൽ എത്രത്തോളം നമുക്ക് കയറിക്കിടന്നു എന്ന് മനസ്സിലാക്കാം. അതിൻ്റെ ഭാഗമായി ഉണ്ടാകുന്ന പ്രകൃതിക്ഷോഭങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാം. ഏറ്റവും കൗതുകമായിട്ടുള്ള മറ്റൊരു വസ്തുത, പതിനഞ്ചാം നൂറ്റാണ്ടിൽ എഴുതപ്പെട്ട ഇ ഇ എച്ച് വാമിങ്ടൺ, അതായത് ഇന്ത്യയും റോമയും റോമുമായിട്ട് നടന്ന വാണിജ്യ ബന്ധങ്ങളെക്കുറിച്ച് അദ്ദേഹം എഴുതിയ ഒരു പുസ്തകമുണ്ട്. അത് കണ്ടെടുക്കപ്പെടുകയുണ്ടായി. അതിൽ അദ്ദേഹം പറയുന്ന ഒരു ഭാഗം നമുക്ക് വളരെ വളരെ കൗതുകമായിട്ട് തോന്നാം. അതായത് ഈ കൊടുങ്ങല്ലൂരിൽ നിന്ന് കോട്ടയത്തേക്ക് കടലിൽ കപ്പൽ യാത്ര ചെയ്തതായിട്ടാണ് അദ്ദേഹം എഴുതിയിരിക്കുന്നത്. അപ്പം കടൽ എന്തുമാത്രം ഉള്ളിൽ കയറി കിടക്കുകയായിരുന്നു എന്ന് അതിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം. ചുരുക്കി പറഞ്ഞാൽ നിരന്തരമായ പ്രകൃതി ക്ഷോഭങ്ങൾ കേരളത്തിൽ എല്ലാ കാലത്തും ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നത്തെ പോലെയുള്ള നിർമ്മിതികളും അതുപോലെ തന്നെ ആ ജനവാസവും, ഇന്ന് ജനസാന്ദ്രത ഏറ്റവും കൂടുതലാണല്ലോ. ന്യൂയോർക്കിന് തുല്യമാണ് കേരളത്തിലെ ജനസാന്ദ്രത. അപ്പം അത്രയും ജനങ്ങൾ തെങ്ങി പാർക്കുന്നതുകൊണ്ട് ഈ അപകടങ്ങളും കൂടും, കൂടുതൽ പേര് മരിക്കും. കൂടുതൽ പേര് മരിക്കുകയും നിർമ്മിതികൾ തകരുകയും ചെയ്യുമ്പോഴാണല്ലോ അത് വാർത്താ പ്രാധാന്യം നേടുന്നത്. അപ്പം അതുകൊണ്ടാണ് ആ പ്രശ്നം ഉയർന്നു വരുന്നത്. പണ്ട് ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു എന്നുള്ളതാണ് ഈ ചരിത്ര ഗവേഷകർ പറയുന്നത്.